സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Vadakkanchery senior chamber ഉദ്ഘാടനം ഞായറാഴ്ച നടക്കും. വടക്കാഞ്ചേരി ഡെലീസ റെസിഡൻസിയിൽ വൈകിട്ട് ഏഴ് മുപ്പതിന് Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വടക്കാഞ്ചേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ സജീവ സാന്നിധ്യമുണ്ടായിരുന്ന ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ പൂർവ്വകാല പ്രവർത്തകരുടെ കൂട്ടായ്മയായാണ് സീനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ വടക്കാഞ്ചേരി ലീജിയൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. തൃശൂരിലെ സീനിയർ ചേംബറിന്റെ പ്രവർത്തകരാണ് വടക്കാഞ്ചേരിയിൽ സീനിയർ ചേംബറിന്റെ പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിക്കുന്നത്. ഡെലീസ റെസിഡൻസിയിൽ ഞായറാഴ്ച രാത്രി ഏഴ് മുപ്പതിന് Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ചടങ്ങിൽ നഗരസഭാ chairman P N Surendran, senior chamber ദേശീയ vice president Varghese N I, Vadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവ് അജിത് കുമാർ കെ എന്നിവർ വിശിഷ്ട അതിഥികളായി പങ്കെടുക്കും. കുടുംബ കൂട്ടായ്മകളും ഉത്തരവാദിത്വമുള്ള പൗരന്മാർ എന്ന നിലയിൽ സാമൂഹിക ഉന്നമനത്തിനുള്ള പ്രവർത്തനങ്ങളാണ് ലക്ഷ്യം. Charter president Rajan P N, Thrissur senior chamber president Hamza M Ali, charter secretary Johnson, media convener Sasikumar Kodakkadath, programme general കൺവീനർമാരായ റോയ് ഫ്രാൻസിസ്, റോഷൻ ദേവസി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
തൃശ്ശൂർ സീനിയർ ചേംബറാണ് വടക്കാഞ്ചേരിയിൽ സീനിയർ ചേംബറിന്റെ ഒരു ലീജിയൻ, ഒരു ചാപ്റ്റർ ആരംഭിക്കുന്നത്. പൂർവ്വകാലങ്ങളിൽ ജെ സിസിന്റെ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായിട്ടുള്ള പഴയ പൂർവ്വകാല ജെ സിസിനാണ് ഇതിൽ ആദ്യം പ്രിഫറൻസ് നൽകി നമ്മൾ മെമ്പേഴ്സ് ആക്കുന്നത്. ആ കൂട്ടായ്മയുടെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ സീനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ ഒരു ലീജിയൻ വടക്കാഞ്ചേരിയിൽ വന്നു വരാൻ പോകുന്നത്. അതിന് ഒരു പ്രത്യേകത എന്താ വിചാരിച്ചു കഴിഞ്ഞാൽ, വടക്കാഞ്ചേരിയിൽ ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ ചാർട്ടർ പ്രസിഡന്റായിരുന്ന രാജൻ പി എൻ ആണ് ഈ ചാപ്റ്ററിന്റെയും അഥവാ തൃശ്ശൂർ അല്ല വടക്കാഞ്ചേരി സീനിയർ ചേംബറിന്റെയും ചാർട്ടർ പ്രസിഡന്റ്. അതിന് ആ പ്രഥമ പ്രസിഡന്റ് പ്രഥമ പ്രസിഡന്റ് രാജൻ പി എൻ ആണ്.
പ്രഥമ പ്രസിഡന്റ്.
അദ്ദേഹം തന്നെയായിരുന്നു സീനിയർ ചേംബർ ജൂനിയർ ചേംബറിന്റെയും പ്രഥമ പ്രസിഡന്റ് വടക്കാഞ്ചേരിയിലെ. ഒരുപാട് കാലഘട്ടത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് മനുഷ്യ മനസ്സുകളിൽ ഒരു സ്തുത്യർഹമായിട്ടുള്ള ഒരു ബിംബം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ജൂനിയർ ചേംബർ ഇന്റർനാഷണലാണ്. ആ പ്രവർത്തനങ്ങളുടെ ആകെ തുകയാണ് ഇന്ന് നാൽപ്പത് വയസ്സിന് മുകളിലുള്ള എല്ലാവരും സീനിയർ ചേംബർ ഇന്റർനാഷണലിലേക്ക് അംഗങ്ങളായിട്ട് വരുന്നത്.
V C V news, Vadakkanchery.